ഒടുവിൽ സിപിഎം അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്. PV അൻവർ നൽകിയ പരാതിയിൽ സംസ്ഥാന സെക്രട്ടറിക്ക് ഇന്ന് രാവിലെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് MV Govindan നൽകിയത്. എന്തായാലും ഇപ്പോൾ അന്വേഷണം നടത്തുമെന്നാണ് സിപിഎം പറഞ്ഞിരിക്കുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരാതി ചർച്ച ചെയ്യും എന്നും അറിയിച്ചിട്ടുണ്ട്. പി ശശിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാനും ആലോചന നടക്കുന്നു. ഒപ്പം കരിപ്പൂർ സ്വർണ്ണക്കടത്ത് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായി PV Anwar MLA CPM സംസ്ഥാന സെക്രട്ടറിയെ കണ്ടതിന് ശേഷം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. സ്വർണം കൊണ്ടുവന്ന പലരുടെയും വീടുകളിൽ ഡാൻസാഫ് സംഘം ബന്ധപ്പെടുന്നുണ്ട്. ഇതിനാണ് സുജിത് ദാസ് അവധിയിൽ പ്രവേശിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വസിച്ചേൽപ്പിച്ചവർ മുഖ്യമന്ത്രിയെ ചതിക്കുകയാണ് ചെയ്തത്. ആരോപണം പാർട്ടിക്ക് ഒരിക്കലും തള്ളിക്കളയാനാകില്ല. തൻ്റേത് സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ലോബികൾക്കെതിരെയുള്ള ഒരു വിപ്ലവമാണ്. താൻ എലിയാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിപ്ലവകരമായ കാര്യങ്ങളായിട്ട് തന്നെ പറയുക ചെയ്യും എന്നുകൂടെ നേരത്തെ PV അൻവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അൻവർ ഇപ്പോൾ ഏത് സ്റ്റാൻഡിലാണ് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മളിവിടെ നോക്കിക്കാണേണ്ടതുണ്ട്. ഒപ്പം മുഖ്യമന്ത്രിക്കെതിരെ ഒരു പടയൊരുക്കം നടത്തുന്നു എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും അൻവറിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. പാർട്ടിയിൽ നിന്ന് വന്ന മുഖ്യമന്ത്രിയായിട്ട് നേരിട്ടിറങ്ങി വന്ന ആളല്ല, പാർട്ടിയിൽ നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയായ ആളാണ് പിണറായി വിജയൻ എന്നടക്കം അദ്ദേഹം പറഞ്ഞു. എന്തായാലും പാർട്ടി സെക്രട്ടറിക്കും ഇന്ന് പരാതി നൽകിയിരിക്കുകയാണ്. അതിൽ അന്വേഷണം നടത്തും. ADGPക്കെതിരായ ഗുരുതര ആരോപണങ്ങളിൽ ഇപ്പോൾ അന്വേഷണം നടത്തും എന്നാണ് CPM പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആദ്യം അൻവറിന്റെ പ്രതികരണം കണ്ടതിന് ശേഷം തിരികെ എത്താം.
ഒരിക്കലും വീഴ്ച സംഭവിച്ചില്ല. അദ്ദേഹത്തിന് വിശ്വസിച്ചേൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല. വിശ്വസിച്ചേൽപ്പിച്ചവനെ എപ്പോഴും ചതിക്കാം. അതിന് ആ വിശ്വസിച്ചേൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദി. ആ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ വിശ്വാസം അതാണ്. അതെനിക്കറിയില്ല. I don't know that. ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ലക്ഷക്കണക്കിന് ഈ ഗവൺമെന്റ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഈ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ, ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. അതിനെ തള്ളിക്കളയാൻ കഴിയുമോ? കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കൊരു ഉറപ്പ് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
വി വിനീഷ് ലൈനിലുണ്ടെന്ന് കരുതുന്നു. വിനീഷ്, അൻവർ MLA ഇപ്പോഴും വഴങ്ങിയിട്ടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാകുന്നു. അൻവർ അടങ്ങിയിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് രാവിലത്തെ പ്രതികരണം CPM സംസ്ഥാന സെക്രട്ടറി കണ്ടതിന് ശേഷം ഉള്ള പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും പരാതി നൽകി, മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ ഒരു പകർപ്പ് MV ഗോവിന്ദനും കൈമാറി. ഇപ്പോൾ അന്വേഷണം നടത്തും എന്നാണ് പറയുന്നത്. അതിന് മുൻപായിട്ട് അൻവർ പറഞ്ഞതിൽ നിന്ന് വിനീഷിന് ഇന്ന് എന്താണ് മനസ്സിലായത്?
തീർച്ചയായിട്ടും PV anwar നിലപാട് ചെറിയ തോതിലെങ്കിലും മയപ്പെടുത്തിയിരിക്കുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി PV അൻവറിന് പൂർണ്ണ പിന്തുണയും നൽകുന്നു. പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗീയത തന്നെയാണ് ഇത് പ്രധാനമായും നമുക്ക് അത്തരം വിഷയങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. രാവിലെ PV anwar party സംസ്ഥാന സെക്രട്ടറി MV Govindan കത്ത് നൽകിയ സാഹചര്യത്തിൽ MV Govindan കത്ത് നൽകി. ഇത് നിലവിലെ സാഹചര്യത്തിൽ ഈ കത്ത് സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നത്തെ സംബന്ധിച്ചുള്ള കത്താണ്. പ്രത്യേകിച്ച് ADGPക്കെതിരായ പരാതിയാണ്. ADGP മുൻ ADGP ആയിരുന്ന MR Ajith കുമാറിനെതിരെയുള്ള ആക്ഷേപങ്ങളാണ്. പ്രത്യേകിച്ച് നിയമം സംരക്ഷിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയ ക്രമക്കേടുകളെ സംബന്ധിച്ചുള്ള പരാതിയാണ് CPM സംസ്ഥാന സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും കഴിഞ്ഞ ദിവസം PV anwar കൈമാറിയിരിക്കുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയും ശക്തമായ ആരോപണങ്ങൾ തന്നെയാണ് PV anwar ഉന്നയിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പാർട്ടിക്കുള്ളിലെ വിഭാഗീയത രണ്ട് ചേരികളിലേക്ക് എത്തി നിൽക്കുന്നു. പ്രത്യേകിച്ച് ഗോവിന്ദൻ മാസ്റ്റർ, CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഒരു കാരണവശാലും PV അൻവറിനെ തള്ളാൻ ഒരുങ്ങുന്നില്ല. PV anwar ചെറിയൊരു എലിയാണോ എന്ന പുലിയായി വന്നവൻ എലിയായി പോയെന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് MV Govindan മാസ്റ്ററുടെ മറുപടി ഇത്തരത്തിലായിരുന്നു. എലി ഒരു ചെറിയ ജീവിയല്ല എന്ന് പറഞ്ഞായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master തന്റെ വാക്കുകൾ ആരംഭിച്ചത്, മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു തുടങ്ങിയത് ഇത്തരത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് PV അൻവറിനെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പൂർണ്ണമായും തന്നെ പിന്തുണയ്ക്കുന്നു. അതേസമയം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പിനെതിരായ പാർട്ടിയിലെ ഏറ്റവും ശക്തനായ നേതാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയൻ ഭരിക്കുന്ന വകുപ്പിനെതിരായാണ് പരസ്യ പ്രസ്താവനയുമായി CPM-ന്റെ തന്നെ ഒരു MLA രംഗത്തെത്തിയിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള പരസ്യ പ്രസ്താവന നടത്തുന്നവർക്കെതിരെ പൊതുവെ പാർട്ടി സ്വീകരിക്കുന്ന നടപടി ശാസനകളാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു ശാസനകളിലേക്ക് PV അൻവറിന്റെ നേരേക്ക് പാർട്ടി നേതൃത്വം എത്തിയിട്ടില്ല. പ്രത്യേകിച്ച് CPM സംസ്ഥാന സെക്രട്ടറി എത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ പറയുന്ന ഒരു നിലപാട്, PV അൻവറിന്റെ എല്ലാ പരാതികളും പാർട്ടി പരിശോധിക്കും, CPM പരിശോധിക്കും, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത് ചർച്ച ചെയ്യും. MR Ajith കുമാറിനെതിരെയുള്ള പരാതി, പ്രത്യേകിച്ച് ADGPക്കെതിരെയുള്ള പരാതി, ഒപ്പം തന്നെ CPM മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയുള്ള ആരോപണങ്ങളും പരിശോധിക്കുമെന്ന ഉറച്ച നിലപാട് പാർട്ടി നേതൃത്വം കൈക്കൊള്ളുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഔദ്യോഗിക പക്ഷവും മുഖ്യമന്ത്രി പക്ഷവുമായി CPM-ൽ രണ്ട് ചേരികൾ രൂപപ്പെടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും നിലപാടുകളിൽ ഉറച്ചു തന്നെ ഒരു പക്ഷേ PV anwar മുന്നോട്ട് പോകുമ്പോഴും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്ന സാഹചര്യത്തിൽ, കൃത്യമായി പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടതിന് ശേഷം PV അൻവറിന്റെ നിലപാടുകളിൽ മയം വരുത്തുന്ന ഒരു നിലപാടുകളും മാധ്യമ പ്രവർത്തകരോട് പ്രതികരിക്കുന്നതിൽ ചെറിയ തോതിൽ മയം വരുത്തുന്ന തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും പാർട്ടി ഈ വിഷയങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നേരത്തെയും പല വിഷയങ്ങൾ പല തരത്തിൽ പാർട്ടി അന്വേഷിക്കുമ്പോൾ അതൊന്നും അതിന്റെ അവസാനം എന്താണ് എന്ന ചോദ്യം പൊതുവെ ഉയരുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിലും അങ്ങനെ തന്നെ ഈ വിഷയം മാറുമോ എന്നത് നോക്കി തന്നെ കാണണം. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, MR Ajith കുമാറിനെ, ADGP MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കണം എന്ന ഒരു നിലപാട് PV anwar ശക്തമായി തന്നെ പാർട്ടി നേതൃത്വത്തെയും മുഖ്യമന്ത്രിയെയും അറിയിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ അജിത് കുമാറിന്റെ വിഷയത്തിലേക്ക് നമുക്ക് വരാം വിനീഷ്. അതിന് മുൻപായിട്ട് പറയുന്നുണ്ട് അൻവർ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത് സ്വന്തം നിലയിലല്ല, പാർട്ടിയാണ് മുഖ്യമന്ത്രിയാക്കിയതെന്ന് പറയുന്നു. തനിക്ക് മുഖ്യമന്ത്രിയോടും പാർട്ടിയോടും പ്രതിബദ്ധതയുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വിനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്കകത്ത് നിന്നുള്ള ഒരു പ്രശ്നമായിട്ട് ഇത് കാണേണ്ടിയിരിക്കുന്നു. ഒപ്പം MV Govindan ഇപ്പോൾ ഈ അന്വേഷണം നടത്തുമെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് മേലെയായോ പാർട്ടി സെക്രട്ടറി എന്നുള്ള കാര്യം നോക്കണം. ഇപ്പോൾ പാർട്ടിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു ഒരു കാലത്ത്, ക്ഷമിക്കണം, മുഖ്യമന്ത്രിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു ഒരു കാലത്ത് PV anwar. ഇവിടെ ഇപ്പോൾ കണ്ണൂർ ലോബിക്കൊപ്പം ചേർന്നുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ വെട്ടിനിർത്താനുള്ള ഒരു നീക്കം കൂടെ ഇതിനിടയിൽ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം കൂടെ വരുന്നില്ലേ?
തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൽ CPM സംസ്ഥാന സെക്രട്ടറി എടുക്കുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാട് എന്ന് പറയുന്നത് അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇത്തരത്തിലാണ്: മുഖ്യമന്ത്രിയെയും തള്ളുന്നില്ല, PV അൻവറിനെയും തള്ളുന്നില്ല. PV anwar ദൈവത്തിനും പാർട്ടിക്ക് മുന്നിൽ മാത്രമേ കീഴടങ്ങൂ എന്ന നിലപാട് വ്യക്തമായി തന്നെ CPM സംസ്ഥാന സെക്രട്ടറി കൈക്കൊള്ളുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഒപ്പം താൻ നിൽക്കുന്നുണ്ട്, നല്ലൊരു സർക്കാരുണ്ട്, നല്ലൊരു ഭരണാധികാരിയുണ്ട്, അത്തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമ്മളുടെ ഈ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPM-ന്റെ ഏറ്റവും വലിയ നേതാവാണ് അദ്ദേഹം. നിലപാട് സ്വീകരിക്കും. സർക്കാരാണ് MR Ajith കുമാറിന്റെ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടത് എന്ന ഒരു സ്റ്റാൻഡിലേക്കും അല്ലെങ്കിൽ എന്ന ഒരു നിലപാടിലേക്കും CPM സംസ്ഥാന സെക്രട്ടറി എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇരു വിഭാഗത്തെയും, പ്രത്യേകിച്ച് PV അൻവറിനെയും മുഖ്യമന്ത്രിയെയും പരസ്പരം തലോടിക്കൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് കൃത്യമായ രാഷ്ട്രീയം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ വിഷയത്തിൽ കാണിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും പാർട്ടിയിലെ വിഭാഗീയത, ആ പാർട്ടിയിലെ വിഭാഗീയത CPM സംസ്ഥാന സെക്രട്ടറിക്ക് അത് പരസ്യമായി പുറത്തു പറയാൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് രണ്ടുപേരെയും അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഒരു പക്ഷേ കൂടുതൽ പിന്തുണ PV അൻവറിന് നൽകുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നാണ് രാഷ്ട്രീയമായി ഈ വിഷയത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക.
അപ്പൊ തന്നെ ഈ പോലീസ് നിരന്തരം ജനങ്ങളെ വെറുപ്പിക്കുന്നു.
രജനി,
നമുക്കിനി ADGPയുടെ കാര്യത്തിലേക്ക് വരാം. കാരണം പോലീസ് നിരന്തരം ജനങ്ങളെ വെറുപ്പിക്കുന്നു, എന്തിനാണ് ഇതിനുള്ളൊരു കാരണമെന്ന് ചോദിക്കുന്നു. തൃശ്ശൂർ പൂരം കലക്കുന്നു, ഇതൊക്കെ തന്നെ അൻവർ രാവിലെ ചോദിച്ച കാര്യങ്ങളാണ്. മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടി അലങ്കോലപ്പെടുത്തിയവർ അക്രമികളാണ്. ഇതിനൊക്കെ ഉള്ള ഒരു കേസെടുത്ത് അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട പോലീസിനെതിരെ അന്വേഷണം നടത്തണം എന്നാണ് താൻ പറഞ്ഞത്. മാറ്റി നിർത്തപ്പെടുക മാത്രമാണ് ചെയ്തത്.
എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനമായ ഒരു അന്വേഷണം നടത്തുന്നത്? ADGPക്കെതിരെ കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചു, SP സുജിത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു, എന്നിട്ട് പോലും കൃത്യമായ നടപടികളിലേക്ക് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കടക്കുന്നില്ല എന്നൊരു ശക്തമായ ആരോപണം കൂടി അൻവർ ഇന്ന് രാവിലെ പറഞ്ഞിട്ടില്ലേ?
തീർച്ചയായിട്ടും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലാണ്. പ്രത്യേകിച്ച് MR Ajith കുമാറിനേക്കാളും സീനിയോറിറ്റി കുറഞ്ഞ ഉദ്യോഗസ്ഥരെ കൊണ്ടാണ് MR Ajith കുമാറിന് എതിരായ ആക്ഷേപങ്ങൾ, എതിരായ വിഷയങ്ങളിൽ അന്വേഷണം നടത്തുന്നത്. അത് ഒരുപക്ഷെ MR Ajith കുമാറിനേക്കാളും സീനിയോറിറ്റി കുറഞ്ഞ ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണം നടത്തുമ്പോൾ ആ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ വിഷയം, പ്രത്യേകിച്ച് MR Ajith കുമാറിനെതിരായ ഒരു കൃത്യം ADGP MR Ajith കുമാറിനെതിരായ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകാത്ത ഒരു സാഹചര്യമായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകുക എന്ന നിലപാടാണ് PV anwar സ്വീകരിച്ചിരിക്കുന്നത്. അത് പൊതുസമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ച് സേനയ്ക്കുള്ളിൽ നിന്ന് പോലും അടക്കം പറയുന്ന തരത്തിലേക്ക് ഈ വിഷയം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഈ അന്വേഷണം വെറും തട്ടിക്കൂട്ട് പരിപാടിയായി മാറും. സർക്കാരിനെ മുഖം രക്ഷിക്കാനുള്ള ഒരു ആക്ഷേപം ഉയർന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ആ അന്വേഷണത്തിൽ ഒരു മുഖം രക്ഷിക്കാനുള്ള ഒരു നിലപാട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിൽ അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തി ഈ ഒരു കേസിനെ പതുക്കെ ഒതുക്കി തീർക്കാൻ, ഈ ഒരു കോലാഹലങ്ങൾ കെട്ടിയടങ്ങുന്ന സമയത്ത് തന്നെ ഇതിനെ ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും PV anwar ഇനി വരും ദിവസങ്ങളിൽ എന്ത് നിലപാടായിരിക്കും വിഷയങ്ങളിൽ സ്വീകരിക്കുക? PV anwar നേരത്തെ തന്നെ വലിയ ആക്ഷേപങ്ങൾ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP MR Ajith കുമാറിനെതിരെ ഉയർത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഏതൊക്കെ ആരോപണങ്ങളിൽ ഉള്ള കൃത്യമായ തെളിവുകൾ ഒരുപക്ഷെ ഇയാൾ പുറത്തുവിട്ടാൽ, MLA പുറത്തുവിട്ടാൽ അത് വലിയ കോലിളക്കങ്ങളിൽ വീണ്ടും വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകളിലേക്കൊക്കെ കാര്യങ്ങൾ മാറും. രാഷ്ട്രീയമായി തന്നെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും CPM-നും അത് വലിയ തിരിച്ചടിയാകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്.
യെസ് വിനീഷ്, വെള്ളിയാഴ്ച തൊട്ട് ഈ സെക്രട്ടേറിയറ്റ് CPM secretariat യോഗം ചേരുകയാണ്.
പക്ഷേ
അതിൽ കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ നിലപാട് പറഞ്ഞിട്ടുണ്ട്. CPM ഈ അന്വേഷണം അന്വേഷിക്കുമെന്നൊക്കെ തന്നെ CPM പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളിവിടെ നോക്കി കാണേണ്ടത് ഈ അൻവറിന്റെ വിഷയം മാത്രമല്ല, മറ്റൊരുപാട് കാര്യങ്ങൾ നിൽക്കുകയാണ്. സിനിമാ മേഖലയിലെ പ്രശ്നം അത് വലിയ തലവേദനയായി നിൽക്കുന്നു, ഒപ്പം EP നിൽക്കുന്നു. അതിനിടയിലാണ് അൻവറിന്റെ ഈ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. അതൊക്കെ തന്നെ പിണറായിക്കെതിരായുള്ളൊരു പടയൊരുക്കം എന്നുള്ള രീതിയിൽ തന്നെയല്ലേ CPM secretariat ചർച്ച ചെയ്യാൻ പോകുന്നതും?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയമായി ഈ വിഷയത്തെ നമുക്ക് കാണുമ്പോൾ EP Jayarajan എന്ന് പറയുന്ന ഒരു നേതാവ് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ ശക്തനായ, പാർട്ടിക്കുള്ളിൽ വലിയ ശക്തനായ നേതാവാണ്. അദ്ദേഹം രാജിവെച്ച് മാറി നിൽക്കുന്നു. ഒപ്പം തന്നെ ഇനി പാർട്ടിക്കുള്ളിൽ ഏറ്റവും ശക്തനായി നിലനിൽക്കുന്ന നേതാവ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയനെയും കൂടി ഒരുപക്ഷെ ആ ഒരു പഴയ തലമുറയിൽ നിന്ന് മാറി നിന്നാൽ മറ്റ് പുതിയ നേതാക്കളായിരിക്കും പുതുമുഖങ്ങളായിരിക്കും CPM നേതൃത്വത്തെ ഭരിക്കുക. ഒപ്പം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററാകും അടുത്ത ഏറ്റവും ശക്തനായ നേതാവ്, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഏറ്റവും കരുത്തനായ വ്യക്തി ആയി മാറാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം രാഷ്ട്രീയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ഈ ഒരു CPM-നുള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ MR Ajith കുമാറിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾ. ആ അജിത് കുമാറിനെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ വകുപ്പിനെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ എന്നാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും CPM സംസ്ഥാന സെക്രട്ടറി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. CPM തന്നെ നേരിട്ട് ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരായ ആക്ഷേപങ്ങളും കൃത്യമായി പാർട്ടി നേതൃത്വം അന്വേഷിക്കുമെന്ന് പറയുമ്പോൾ PV അൻവറിന് തന്നെയാണ് പാർട്ടി നേതൃത്വം പൂർണ്ണ പിന്തുണ നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, എന്തായാലും PV anwar സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതി ഇപ്പോൾ CPM അന്വേഷിക്കുമെന്നാണ് പറയുന്നത്.
രജനി,
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരാതി ചർച്ച ചെയ്യും. ഒപ്പം പി ശശിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാനും ആലോചനയുണ്ട്. അതിനിടയിൽ തന്നെ നിർണായകമായ വെളിപ്പെടുത്തലുകളുമായിട്ട് വീണ്ടും ഒപ്പം അടങ്ങിയിട്ടില്ല, താൻ അടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യവും ഇന്ന് രാവിലെ PV anwar വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇവിടെ വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഇവിടെ അൻവർ പറഞ്ഞ ഒരു കാര്യം നമ്മളിവിടെ എടുത്തു കാണിക്കേണ്ടതുണ്ട്. കാരണം ഈ പാർട്ടി മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ കരിപ്പൂര് സ്വർണ്ണക്കടത്ത് അന്വേഷണം അത് അട്ടിമറിക്കുവാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ശ്രമം ഉണ്ടായി എന്ന് പറയുന്നു. നമ്മളുടെ ആ വലിയ രീതിയിൽ ചർച്ച ചെയ്ത പല കാര്യങ്ങളുമുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, സ്വർണം പൊട്ടിക്കൽ സംഘമൊക്കെ തന്നെ. ഇതിനൊക്കെ പിന്നിൽ ഒരു പോലീസിന്റെ വലിയൊരു സംഘം, മാഫിയ സംഘം തന്നെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പലതവണ വെളിപ്പെടുത്തലുകളായി ഗുരുതര ആരോപണങ്ങളായിട്ട് അൻവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്നത് ഈ സ്വർണം കൊണ്ടുവരുന്ന പലരുടെയും വീടുകളിലെ ഡാൻസാഫ് സംഘം ബന്ധപ്പെടുന്നു എന്നാണ്.
തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാന പോലീസിന്റെ ഷാഡോ സംഘമാണ് ഡാൻസ് സംഘം. ആ സംഘം ഇപ്പോൾ ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് PV anwar ആക്ഷേപം ഉയർത്തുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, സ്വർണ്ണക്കടത്തു കേസിൽ പ്രത്യേകിച്ച് മലപ്പുറം SP ആയിരുന്ന വ്യക്തിക്ക് നേരിട്ട് ബന്ധമുണ്ടെന്ന പരസ്യമായ ഒരു പ്രസ്താവന MLAയുടെ ഭാഗത്തുനിന്ന്, PV anwar MLAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും PV anwar നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സ്വർണ്ണക്കടത്ത് കേസുകൾ അന്വേഷിക്കാനുള്ള പ്രധാന ഉദ്യോഗസ്ഥൻ തന്നെയാണ് മലപ്പുറത്തെ SP ആയിരുന്ന വ്യക്തി. ആ SP-ക്കെതിരെയുള്ള, SP നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആ വ്യക്തിക്കെതിരെ, ആ SP-ക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ അത് ശരിവെക്കുന്ന തരത്തിലാണ് വീണ്ടും PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന പ്രതികരണം എന്നാണ് വിലയിരുത്താൻ സാധിക്കുക.